ഹലോ, നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ നമ്മൾ ഉച്ചയ്ക്ക് റെഡിയാക്കാൻ പോകുന്നത് സോയാബീനാണ്. കുറച്ച് സോയാബീനേ ഉണ്ടായിരുന്നുള്ളൂ. സോയാബീൻ നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് മാറ്റി വെച്ചതാണ്. ശേഷം നമുക്ക് തണുപ്പ് ഒന്ന് ചൂടാറിയ ശേഷം നമുക്കത് മുറിക്കാം. മുറിച്ച് വെച്ചിട്ട് നമുക്കത് നല്ല പച്ചവെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അതിനകത്തെ അഴുക്കൊക്കെ പോകും. പിഴിഞ്ഞ് മാറ്റി വെച്ച ശേഷം നമുക്കിതിനകത്തേക്ക് ആവശ്യമായ സവോള, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, കുറച്ച് തേങ്ങാക്കൊത്ത് ഇത് ഇത്രയൊന്ന് റെഡിയാക്കി വെക്കാം. ഇന്ന് നമ്മളപ്പം അടുപ്പിൽ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അടുപ്പിൽ പാത്രം ചീനച്ചട്ടി വെച്ചു, ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച ശേഷം കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ടു. ശേഷം നമ്മളെടുത്ത് വെച്ച സവാള, വെളുത്തുള്ളി ഇതെല്ലാം നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേന് നമുക്കിതിനാവശ്യമായ പൊടി ഐറ്റംസ് എടുക്കാം. വളരെ എളുപ്പത്തിലാണ്, വലിയ പണിയൊന്നുമില്ലാത്തൊരു സോയാബീനാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള പൊടികൾ മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി. കുരുമുളക് പൊടി നമുക്ക് എരിവിന് വേണ്ടിയിട്ടനുസരിച്ച് ചേർക്കാം. ഇത് ഇത്രയും ഐറ്റംസ് ചേർത്തിട്ട് നമുക്ക് അരപ്പ് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അരപ്പ് അധികമായി പോവാതിരിക്കാൻ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അധികമായ സോയാബീന്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് പോകും. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ ചേർത്തതിന് ശേഷം നമുക്ക് ഈ അരപ്പ് മൂക്കുന്നവരെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സോയാബീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. സോയാബീൻ അതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട്, ഈ സോയാബീൻ ഓൾറെഡി വെന്തതാണ്. അതായത് നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് നല്ലപോലെ ഒരു മിനിറ്റൊക്കെ ഒന്ന് വേവിക്കുമ്പോഴത്തേന് സോയാബീൻ വെന്തതായതുകൊണ്ട് നമുക്കൊരു 3-4 സ്പൂൺ വെള്ളം, ആ അരപ്പ് സോയാബീനിലൊന്ന് പിടിക്കത്തക്ക രീതിയിൽ 3-4 സ്പൂൺ വെള്ളം മാത്രം ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. അധികം വെള്ളമൊന്നും വേണ്ട, തിളച്ച വെള്ളം ചേർക്കുവാണെങ്കിൽ അത്രയും ബെറ്റർ. അപ്പം നമ്മൾ ആ വെള്ളം ഒന്ന് ഒഴിച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുക. പെട്ടെന്ന് തന്നെ കുക്കായി വരും. കാരണം നമുക്ക് അരപ്പൊന്ന് പിടിച്ചാൽ മതിയല്ലോ. പെട്ടെന്ന് തന്നെ കുക്കായി വരും. ശേഷം അതൊന്ന് ഇളക്കിയിട്ട് തുറന്ന് വെച്ചിട്ട് 2 മിനിറ്റ് തുറന്ന് വെച്ചിട്ട് നമ്മൾ അടുപ്പിൽ നിർത്തി ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുമ്പോഴത്തേന് നമ്മുടെ സോയാബീൻ നല്ല സൂപ്പറായിട്ട് റെഡിയായി വരും. ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ സോയാബീൻ ഏറ്റവും ബെസ്റ്റാണ്. ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ സോയാബീൻ വരട്ടിയത് റെഡിയായി.